ഈ ഭൗതികമായി BSc BEd തുടങ്ങിയുള്ള ടൈറ്റിലുകളൊക്കെ വാങ്ങി അങ്ങനെ സ്കൂൾ മാഷായി. അങ്ങനെ കഴിഞ്ഞ താങ്കൾ ഇപ്പോഴ് ഷാദുലി തരീഖത്തിന്റെ ആളായിട്ടും മറ്റും വന്നു ആത്മീയ രംഗത്തേക്ക് വന്നു.
അതെ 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 ഞാൻ പിന്നെ BSc വന്നത്, BSc BEd എടുത്തത്, BSc BEd എടുത്തത് ആദ്യ ആത്മീയ രംഗത്ത് നിന്നുകൊണ്ടാണ് എടുത്തത്, ഭൗതിക രംഗത്ത് നിന്നുകൊണ്ടല്ല എടുത്തത്.
അതിന്
ഞാൻ BSc BEd ഒന്നും ഇല്ലാതെ നാലാം ക്ലാസ്സുകാരനായിട്ട് ഇരിക്കുമ്പോഴാണ് കച്ചവടക്കാരനായി മാറിയത്. ആ കച്ചവടക്കാരനായി മാറി ചരക്കുകൾ എടുക്കാൻ പോവുകയും വരികയും ചെയ്യുമ്പോൾ കോളേജുകളിൽ പഠിക്കുന്ന BA-ക്കാരും BScക്കാരും എല്ലാം എന്നോട് വന്ന് താർക്കികന്മാരായി മാറും. താർക്കികന്മാരായി വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വയ്ക്കും. അന്ന് നമ്മുടെ പിന്നെ ഇവിടെ ഈ പരിസരത്ത് നിന്ന് SN കോളേജിലേക്ക് പോകുന്ന മുകുന്ദൻ പിള്ള, രാജഗോപാൽ, അതുപോലെ അതൊക്കെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ അനവധി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരെല്ലാം കൂടിയിരിക്കും. ഷൗക്കത്തലി ഒരു കാര്യം ചെയ്യും, ഷൗക്കത്തലി ഇതെല്ലാം ഞങ്ങളുടെ മുമ്പിൽ പറയുന്നത് അവർ ഡിഗ്രി എടുക്കാൻ പോകുന്നവരാണ്. ഷൗക്കത്തലി ഇതെല്ലാം ഞങ്ങളുടെ മുമ്പിൽ പറയുന്നത് ഷൗക്കത്തലി ഒന്നും പിന്നെ കൂടുതൽ വിദ്യാഭ്യാസം ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. അത് പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ പറയത്തില്ല. എങ്ങനെ പറയുന്നു? ആത്മീയ ബന്ധങ്ങൾ പറയുന്നു. ഈ ആത്മീയ ബന്ധങ്ങളെല്ലാം എവിടെ നിന്നും കൊണ്ടുവരുന്നു? ഞാൻ ഇസ്ലാമിക സംഘടന ഉണ്ട്, തൗഹീദുൽ ഇസ്ലാം എന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു വന്ന് ചെറുപ്പത്തിൽ കൊച്ചുനാളിൽ. എന്നിട്ട് തൗഹീദുൽ ഇസ്ലാമിൻ്റെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ചുരുക്കം ചെറുപ്പക്കാരെയെല്ലാം 5-6 പേരെയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഷൗക്കത്തലി ചെയ്യുന്നത് ഷൗക്കത്തലിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളെപ്പോലെ ഒത്തുവരൂ എന്ന് ഈ എൻ്റെ സുഹൃത്തുക്കൾ, കോളേജിൽ പോകുന്ന സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു. എന്നാൽ പിന്നെ ഇവരുടെ കൂടെ നിന്ന് സംസാരിക്കണമെങ്കിൽ, ഇവർക്ക് മറുപടി കൊടുക്കണമെങ്കിൽ ഞാൻ ഡിഗ്രി എടുത്തെങ്കിലേ ഒക്കുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഡിഗ്രി എടുത്തതാണ് BSc BEd ഒക്കെ ആയത്. അല്ലെങ്കിൽ ഞാൻ BSc BEd ആകാൻ ഇടയില്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് കോളേജിൽ സാധനം എടുക്കാൻ പോകുന്നത്. ചരക്കെടുക്കാൻ പോകുന്ന അവസരത്തിൽ SN കോളേജിൻ്റെ മുകളിൽ പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഇരുന്ന് പഠിക്കുന്നു. രണ്ടാമത്തെ നിലയിൽ SN college കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയതേ ഉള്ളൂ. അതിന് മുമ്പ് SN കോളേജൊന്നും ഇല്ല ഇവിടെ കൊല്ലത്ത്. SN കോളേജില്ല, ഫാത്തിമ കോളേജില്ല, ഒരു കോളേജും ഇല്ലാത്ത സന്ദർഭം. ആ സന്ദർഭത്തിൽ അതിൻ്റെ മുകളിൽ സുഹൃത്തുക്കൾ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എടാ ഞാൻ എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം നാലാം ക്ലാസ്സിൽ പഠിച്ചവരെല്ലാം ഇവിടെ ഇപ്പോഴിരുന്ന് പിന്നെ കോളേജിലിരുന്ന് പഠിക്കുകയാണല്ലോ, ഇന്റർമീഡിയറ്റ് BSc ഒക്കെ പഠിക്കുകയാണല്ലോ, ഞാനും ഇങ്ങനെ ചരക്കെടുക്കാൻ പോവുകയാണ് എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ എനിക്ക് മറ്റവർക്ക് മറുപടി കൊടുക്കണമെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കും ഇതുണ്ടാകണമായിരുന്നു. അതുണ്ടായില്ലല്ലോ. ഞാൻ അവിടെ ഇറങ്ങി. അവിടെ നിന്നിട്ട് അങ്ങനെ എങ്ങനെയാണ് എനിക്കറിഞ്ഞുകൂടാ. അടുത്ത 6 മാസം കഴിയുമ്പോൾ ഞാൻ ഡിഗ്രിക്കല്ല, പിന്നെ ഇന്ന അവിടുത്തെ അതായത് SLC കഴിഞ്ഞാലുള്ള പിന്നെ കോഴ്സ് എന്താണ്? ഇന്റർമീഡിയറ്റ്. ഇന്റർമീഡിയറ്റിന്റെ ക്ലാസ്സിൽ ഇരിക്കുകയാണ്. കോളേജിൽ ചേർന്ന് കോളേജിൽ BS mathematics പിന്നെ അസ്ട്രോണമി സബ്ജക്റ്റ് എടുത്ത് ഞാൻ പിന്നെ പഠിക്കുവാൻ കോളേജിൽ ഇരിക്കുകയാണ്. ഞാൻ അത്ഭുതത്തോടുകൂടി അങ്ങ് ഇങ്ങോട്ട് നോക്കി, റോഡിലോട്ട് നോക്കി. SN college ഇപ്പം കാണാം, നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ കാണാം. ആ റോഡ് പിന്നെ രണ്ടാമത്തെ നിലയിൽ നിന്ന് കീഴോട്ട് നോക്കുന്നത് കാണാം. രണ്ടാമത്തെ നിലയിൽ നിന്ന് കീഴോട്ട് നോക്കുമ്പോൾ ഞാൻ പോയത് കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയത്, കൊല്ലത്തേക്ക് പോയത് ഇതിലേ ആയിരുന്നല്ലോ. എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നല്ലോ ചിന്ത. ഞാൻ 4-ാം ക്ലാസ്സുകാരനായി നിൽക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം ഡിഗ്രി എടുക്കാൻ വേണ്ടി കോളേജിൽ പഠിക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചത്. ഞാനിപ്പോൾ ഇവിടെ കോളേജിൽ നിന്ന് പഠിക്കുകയാണ്. എന്തൊരു അത്ഭുതമാണിത്! അള്ളാഹുവിന് മാത്രമേ അറിയൂ ആ അത്ഭുതം. 6 മാസത്തിന് വേണ്ടി പരീക്ഷ SLC പരീക്ഷയ്ക്ക് 4 മാസമാണ് എടുത്തത്. ആകപ്പാട് 4 മാസത്തേക്ക് പരീക്ഷ. അന്ന് ഞങ്ങൾക്ക് അങ്ങനെ ചേരാം. ഒരു SLC കോഴ്സിന് വേണ്ടി പിന്നെ ഒരു ആദ്യത്തെ ഒരു ഇന്റർ കോഴ്സുണ്ട്, പിന്നെ പരിശോധനാ കോഴ്സുണ്ട്. അത് കഴിഞ്ഞാൽ പരിശോധനാ കോഴ്സ് മാർക്ക് കിട്ടി കഴിഞ്ഞിരുന്നാൽ SLCക്ക് എഴുതാം, നേരിട്ട് എഴുതാം. അങ്ങനെ SLCക്ക് നേരിട്ട് എഴുതിയിട്ട് SLC പേപ്പറുകളിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. എനിക്കന്ന് അറിഞ്ഞുകൂടായിരുന്നല്ലോ ഒന്നും എഴുതിക്കൂടെന്നൊക്കെ. പക്ഷേ എല്ലാ പരീക്ഷ ഓരോ കടലാസിലും പരീക്ഷ തീർന്നു കഴിയുമ്പോൾ അതിൻ്റെ താഴെ എഴുതി വെക്കും, ഈ ചോദ്യം ഇന്നതൊക്കെ ചോദിച്ചത് ശരിയായ ചോദ്യങ്ങളല്ല, ശരിയായ മാതൃകകളല്ല എന്ന് പറഞ്ഞിട്ട് വിമർശനങ്ങൾ തന്നെ ആ ചോദ്യ പേപ്പറിലെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. അതും ചോദ്യങ്ങൾ നോക്കുന്നവർക്കെല്ലാം സന്തോഷകരമായി തോന്നിയിട്ടുണ്ട്. ബുദ്ധിപരമായിട്ട് നല്ല നല്ല അളവുകൾ അവർ കൊടുക്കുന്നവരായിട്ടുണ്ട് മാത്തമാറ്റിക്സിൻ്റെ വിഷയത്തിലെല്ലാം. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഞാനാണ്. അങ്ങനെ ഞാൻ ഈ 6 മാസം കൊണ്ട് 4 മാസം കൊണ്ട് പിന്നെ പരീക്ഷ പാസ്സായി. അങ്ങനെ 2 മാസം പിന്നെ ഒഴിവുണ്ടല്ലോ, അതും കഴിഞ്ഞിട്ടാണ് കോളേജിലേക്ക് ചേരുന്നത്. കോളേജിൽ ഏറ്റവും കൂടുതൽ വിഷയം പ്രയാസകരമായ വിദ്യാർത്ഥികൾക്ക് വിഷയം പ്രയാസകരമായ വിഷയമായിരുന്നു മാത്തമാറ്റിക്സ് വിഷയം. ആ മാത്തമാറ്റിക്സ് വിഷയം തന്നെ ഞാൻ എടുത്തുകൊണ്ട് ഇന്റർമീഡിയറ്റിന് ചേർന്നു. അത് കഴിഞ്ഞ് BScക്ക് ചേർന്നു. BSc astronomy കൂടെ BSc സബ്ജക്റ്റായിട്ട് വന്നു. ആ അസ്ട്രോണമി എടുത്ത വാനശാസ്ത്രമാണ്. അന്ന് ദർസിൽ നമ്മൾ കൊല്ലൂരുള്ള മൈദല്ലൂരും അറബി കോളേജിൽ പിന്നെ കണ്ണൂരിൽ നിന്ന് ഈ ഉസ്താദിൻ്റെ സ്ഥലത്ത് നിന്ന് വരുന്നത് പോലെ മലബാറിൽ നിന്നും മലപ്പുറത്ത് നിന്നും വരുന്ന ഒരു ഉസ്താദ് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്, പിന്നെ കിതാബുകളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. പിന്നെ മൈദല്ലൂരുമിൽ അറബി കോളേജ് നടത്തിയിരുന്ന ആ ഉസ്താദ് പ്രിയപ്പെട്ട ഒരു ഉസ്താദായിരുന്നു. അദ്ദേഹം പിന്നെ ഇതിനു വേണ്ടി വളരെ പ്രോത്സാഹനങ്ങൾ എനിക്ക് തന്നിരുന്നു. പിന്നെ BScക്ക് പിന്നെ അസ്ട്രോണമി സബ്ജക്റ്റ് എടുത്തതിൽ തന്നെ വളരെ അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തഫ്സീറുൽ അഫ്ലാക്കിൻ്റെ പിന്നെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്ന് തന്ന് എന്നെ കൊണ്ട് അത് വായിക്കുകയും വായിപ്പിക്കുകയും നിങ്ങൾ ഇംഗ്ലീഷിലെ ഗ്രന്ഥങ്ങളെല്ലാം ഇതുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ഉയർന്നു വരണം എന്ന് അദ്ദേഹം നമ്മളെ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്ന ഒരു മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിന്നെ മഹത്വത്തോടുകൂടി രണ്ട് വിദ്യാഭ്യാസവും ഒന്നിച്ച് ഒരേ ദിവസം പോകുന്ന വിദ്യാഭ്യാസം. ഇവിടെ വരുമ്പോൾ അറബി കോളേജ്, അവിടെ ചെല്ലുമ്പോൾ ദീനിൻ്റെ ചിട്ട. അങ്ങനെ ദീൻ പഠിച്ചിരിക്കുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. ഈ BSc B.Ed എന്ന് പറയിക്കാനല്ലായിരുന്നു, അവരെ സമ്മതിപ്പിക്കാൻ. ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമാണെന്നും ഞാൻ താർക്കികൻ ആകുന്നത് യാഥാർത്ഥ്യത്തിന് വേണ്ടിയാണ് തർക്കിക്കുന്നത് എന്ന് അവരെ കൊണ്ട് പറയിക്കാൻ, ഡിഗ്രി ഇല്ലാതെ പറഞ്ഞാൽ അവർ സ്വീകരിക്കാത്തത് കൊണ്ട് ഞാൻ ഡിഗ്രി എടുത്തോണ്ട് എന്ന് പറയിക്കുകയാണ് എന്ന ആശയത്തിൽ വരുത്തി അവരെ കൊണ്ട് പറയിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ മുമ്പിലേക്ക് വന്നത്. അല്ലെങ്കിൽ തകർന്നു പോകുമായിരുന്നു. അള്ളാഹു എന്നെ രക്ഷിച്ചതാണ്, അള്ളാഹു എന്നെ രക്ഷിച്ചതാണ്, അതിനുവേണ്ടി രക്ഷിച്ചതാണ്. അങ്ങനെയുള്ള രക്ഷാമാർഗങ്ങളെല്ലാം അള്ളാഹു നമുക്ക് തെരുമാറാട്ടെ.